നമസ്കാരം, Ayur Samrudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൈരിനെ കുറിച്ചും ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് എന്തുകൊണ്ടാണ് തൈര് ആയുർവേദത്തിൽ അപഥ്യം എന്ന് പറഞ്ഞതിനെ കുറിച്ചുമാണ് സംസാരിക്കാൻ വന്നിട്ടുള്ളത്. കാരണം എൻ്റെ കഴിഞ്ഞ ഒരുപാട് വീഡിയോസിൽ തൈരിനെ കുറിച്ച് ഒത്തിരി അധികം എനിക്ക് കമൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചു, നിങ്ങൾ ഡോക്ടർമാർ തന്നെ ഫസ്റ്റ് ഒരു കൺക്ലൂഷനിലെത്തൂ, തൈര് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ഇപ്പോഴും ഒരുപാട് വ്യൂവേഴ്സിനും പേഷ്യൻസിനും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസ് തന്നെയാണെങ്കിലും കുറച്ചധികം acidity, heart burn, bloating sensations, അതുപോലെ സ്കിൻ കണ്ടീഷൻസ് ആയിട്ടുള്ള സോറിയാസിസ്, എക്സിമ പോലുള്ള സ്കിൻ കണ്ടീഷൻസ് വരുമ്പോഴും നമ്മൾ ആദ്യം നിങ്ങൾ തൈര് കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും തൈര് കഴിക്കാറുണ്ട്, ഞാനടക്കം കഴിക്കാറുണ്ട്. സോ ലൈക്ക് മോർണിംഗ് ലഞ്ച് അതുപോലെ തന്നെ ഡിന്നറിനും ഒക്കെ നമ്മൾ തൈരില്ലാണ്ട് നമുക്ക് ഫുഡ് ഇറങ്ങിയില്ല എന്നൊക്കെ ഒത്തിരി പേഷ്യൻസ് പറയാറുണ്ട്. അപ്പം അവരോട് നമ്മൾ ഇപ്പം തന്നെ തൈര് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ ക്ലിനിക്കിലേക്ക് തിരിച്ചു വരില്ല. അപ്പം ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മൾ ആയുർവേദത്തിൽ തൈര് ഈ ഒരു കണ്ടീഷനിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു ഫാക്ട് എന്താണെന്നുള്ളത്, ഒരു റീസൺ നമ്മൾ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കണം അല്ലേ? അപ്പോൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് പേഷ്യൻസിന് അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പം സ്കിൻ കണ്ടീഷൻസ്, ഇപ്പം ഒരു സോറിയാസിസ് പോലുള്ള സ്കിൻ കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വല്ല എക്സിമ അല്ലെങ്കിൽ ഒരു ഡിസ്കളറേഷൻ പോലുള്ള കേസസ് ആണെങ്കിൽ ഒത്തിരി പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് എക്സസീവ് ആയിട്ടുള്ള ഇച്ചിങ് ആണ്. നല്ല ചൊറിച്ചിലായിരിക്കും, ചുട്ടുനീറ്റലുണ്ടാവാം, പസ് ഡിസ്ചാർജ് അതായത് സ്രവം പോകുന്നുണ്ടാവാം, അതുപോലെ നല്ല രീതിയിൽ ഡിസ്കളറേഷൻസ് ഉണ്ടാവാം. അപ്പം അങ്ങനെ മൊത്തത്തിൽ അവർക്ക് നല്ലൊരു സ്ട്രെസ് ലെവൽ ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള അസോസിയേറ്റഡ് സിംറ്റംസ് വരുന്നത്. അപ്പം ഈ ഒരു കണ്ടീഷനിൽ ആ ഒരു വ്യക്തി ദിവസേന ഇത്തരത്തിലുള്ള തൈര് കഴിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുക, അവരുടെ ശരീരത്തിലെ കഫത്തെയും പിത്തത്തെയും നല്ല രീതിയിൽ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ സിംറ്റംസ്, ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ സിംറ്റംസ് വർദ്ധിക്കുന്നത്. അപ്പം അവർ കുറച്ച് നാൾ ഒന്നതൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നാൽ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസ് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം ഇത് ഒത്തിരി ദീർഘകാലമായിട്ട് അവർ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ തൈര് കഴിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ തൈര് എന്ന് പറയുമ്പോൾ നമുക്കൊരു 4 to 5 types ആയിട്ട് പറയാം. അപ്പോൾ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുമ്പം വളരെ സോറായിട്ടുള്ള നല്ല പുളിപ്പോട് കൂടിയിട്ടുള്ള തൈരാണ്. അത് നമ്മൾ വായിലെടുത്ത് വെക്കുമ്പോഴൊക്കെ തന്നെ നമ്മുടെ പല്ലിനൊരു ടിങ്ക്ലിംഗ് സെൻസേഷൻസ് അനുഭവപ്പെടും. അതുപോലെ നമ്മൾക്ക് ഭയങ്കര ഒരു ചുട്ടുനീറ്റൽ, ബേണിംഗ് സെൻസേഷൻ ഫീൽ ചെയ്തേക്കാം. അപ്പം അങ്ങനെയുള്ള തൈര് നമ്മൾ കഴിക്കുമ്പോൾ, അതായത് particularly acidity, heart burn, bloating ഒക്കെ ഉള്ള പേഷ്യൻസ് ഇതുപോലുള്ള നല്ല പുളിപ്പുള്ള തൈര് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക, അവരുടെ സിംറ്റംസ് നല്ലോണം കൂടും. അപ്പം അതുപോലെ കുറച്ചും കൂടി പുളിപ്പ് കുറഞ്ഞിട്ടുള്ള തൈരാണെങ്കിലും ഈ അസിഡിറ്റി പോലുള്ള ആൾക്കാർ, അസിഡിറ്റി ഉള്ള പേഷ്യൻസിന് കുറച്ചും കൂടി അവരുടെ അസിഡിറ്റി കൂടിയതുപോലെയും അവർക്ക് ഫീൽ ചെയ്തേക്കും. അതായത് ടിപ്പിക്കലി ഒരു പുളി രസം തന്നെ നമുക്ക് കിട്ടും അത് കഴിക്കുമ്പോൾ. പിന്നെ വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കുറച്ച് മധുരത്തോട് കൂടിയിട്ടുള്ളൊരു തൈരാണ്. അപ്പം ആദ്യം നമ്മൾ കഴിക്കുമ്പോൾ മധുരം ഉണ്ടാവും, പക്ഷെ പിന്നീട് അതിൻ്റെ രസം നമ്മൾക്ക് എന്തായിട്ട് വരും, നമ്മൾക്ക് കറക്റ്റ് അതിൻ്റെ പുളിപ്പ് അനുഭവപ്പെടാൻ പറ്റും. അപ്പം അപ്പിറ്റൈറ്റ്, അതായത് ദഹനം കുറച്ച് മെച്ചപ്പെടുത്തി എടുക്കേണ്ട പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് അത് കഴിച്ചാൽ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് തോന്നുന്നത് കാണാൻ പറ്റും. നാലാമത്തെ കാറ്റഗറിയിൽ വരുന്ന തൈര് എന്ന് പറയുന്നത് സ്വീറ്റും അതുപോലെ തിക്കായിട്ടുള്ള കേർഡാണ്. ഈ തൈര് നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിനെ മന്ദ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അതായത് ഒരു സ്ലഗിഷ് ഫീൽ ഉണ്ടായിരിക്കും. അതുപോലെ ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാനും അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. എന്നാൽ സെമി ഫോംഡ് ആയിട്ടുള്ള തൈരാണെങ്കിൽ അത് വളരെയധികം മോശമാണ്. അത് ഡൈജഷൻ, അതായത് നമ്മുടെ ദഹനശക്തിയെ നല്ല രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയുർവേദം അത്തരത്തിലുള്ള തൈരിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഈ കേർഡിൻ്റെ കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് ഏത് കേർഡാണോ നിങ്ങൾക്ക് എടുത്താൽ കുഴപ്പമില്ലാതെ വരിക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പം ഓരോ തരത്തിലുള്ള കേർഡ് ഇനിയും വരുന്നുണ്ട്. അപ്പം ഈ ടൈപ്സ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പേഷ്യൻസിനോട് സംസാരിക്കാൻ. അല്ലാതെ ആദ്യം തന്നെ അവരോട് ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ തന്നെയാണ് വെറും വയറ്റിൽ ചായ കാപ്പിയൊക്കെ കുടിക്കുന്ന പേഷ്യൻസിനോട് നമ്മൾ ചായയും കാപ്പിയും നിർത്തണം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് വല്ലാതെ ഹേർട്ടാവും. അപ്പം അവർക്ക് അത് മോശമാവാത്ത രീതിയിൽ എങ്ങനെ നമ്മൾക്കത് കോപ്പപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള രീതിയിൽ നമ്മൾ തിങ്ക് ചെയ്തിട്ട് വേണം നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം സ്കിൻ കണ്ടീഷൻസ് നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഹിസ്റ്ററി ടേക്കിംഗ് ആണ് എടുക്കാറുള്ളത്. ഇത്തരത്തിലുള്ള ഹിസ്റ്ററി ടേക്കിംഗ് എടുത്തതിലൂടെ അവർ എന്തൊക്കെ കഴിക്കുന്നു, എന്തൊക്കെ കാരണമാണ് ഇതിനെ അഗ്രവേറ്റ് ചെയ്യാൻ ഒരു ഫാക്ടറായിട്ട് വന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അവർക്ക് വേണ്ടത് നല്ലൊരു കൗൺസിലിംഗ് ആണ്. കാരണം നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ഡാർക്ക് ആയാൽ അല്ലെങ്കിൽ ഒരു കുരു വന്നാലൊക്കെ നമ്മൾ എത്രത്തോളം നമുക്ക് ഭയങ്കരമായിട്ട് ഒരു സങ്കടം വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ദേഹമാസകലം ഇതുപോലുള്ള ചൊറിയും അതുപോലുള്ള പസ്സും ഇതൊക്കെ ഉണ്ടാകുന്ന പേഷ്യൻസിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ആദ്യം നമ്മൾ അവരെ നല്ല ടേക്ക് കെയർ ചെയ്യാം, നല്ല രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഒരു കോൺഫിഡൻസ് നമ്മൾ കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കൗൺസിലിങ്ങും കൊടുക്കാറുണ്ട് കൺസൾട്ടേഷൻ ടൈമിൽ. ഇതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെ കഴിക്കണമെന്നും കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണം. എരിവ്, പുളി, വറുത്തതൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഡ്യൂട്ടി അവിടെ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. എന്തൊക്കെ അവർ കഴിക്കണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്കും അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കസ്റ്റമൈസ് ഡയറ്റ് ചാർട്ടൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാനും പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം. മുട്ടയുടെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കാൻ പറയാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് ടിപ്സും കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാം. കുളിക്കുന്ന വെള്ളമാണെങ്കിൽ നമ്മുടെ പച്ച മഞ്ഞളുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി ചതച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഫ്രഷായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് വെള്ളം തിളപ്പിക്കാൻ പറയാം. ആ വെള്ളം ലൂക്വാമായിട്ട് മേത്തൊഴിച്ചിട്ട് കുളിക്കുന്ന സമയത്ത് ഉപയോഗിക്കാനും പറയാവുന്നതാണ്. കെമിക്കൽ സോപ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യാനും നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ മുഖത്താണെങ്കിലും തലയിലാണെങ്കിലും ഒക്കെ നമ്മൾ ഇത്തരത്തിലുള്ള കെയറും സ്കിൻ കെയർ ടിപ്സും ഒക്കെ നൽകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ആയുർവേദത്തിലെ മരുന്നുകൾ, ഔഷധങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഒത്തിരി കഷായങ്ങൾ, ഇപ്പോൾ കഷായം കുടിക്കാൻ മടിയുള്ള പേഷ്യൻസിന് കഷായത്തിൻ്റെ ടാബ്ലറ്റ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ അവരുടെ ശോധന എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ള പേഷ്യൻസിന് ഓൾമോസ്റ്റ് നല്ലൊരു ശതമാനത്തോളം നല്ല രീതിയിൽ കോൺസ്റ്റിപ്പേഷൻസ് ഉണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് അവരുടെ മലം നല്ല രീതിയിൽ പുറത്തേക്ക് പോകണം, ഫ്ലഷ് ഔട്ട് ആവണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് നിത്യവിരേചനമായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെയാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. ട്രീറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പലതരത്തിലുള്ള കണ്ടീഷൻ പല രീതിയിലാണ് നമ്മൾ തെറാപ്പീസ് കൊടുക്കാറുള്ളത്. അഭ്യംഗം, അതായത് ചൂട് നമ്മുടെ മെഡിക്കേറ്റഡ് ഓയിൽ വെച്ചിട്ടുള്ള നല്ല രീതിയിലുള്ള മസാജ്, അതുപോലെ സ്റ്റീം കാര്യങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ കഷായ ധാരകൾ ഉണ്ടാവാം, നമ്മുടെ നാൽപ്പാമരപ്പട്ട, ഏലാദി ചൂർണം, അങ്ങനെ ഒരുപാട് മരുന്നുകൾ, മഹാതിക്തക കഷായങ്ങൾ, അപ്പം അങ്ങനെയൊക്കെയുള്ള മെഡിക്കേഷൻസ് ഒക്കെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ സോറിയാറ്റിക് കേസസിലൊക്കെ നമ്മൾ തക്രധാരയൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലുള്ള റിസൾട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, എങ്ങനെയാണ് നമ്മൾ തക്രധാര ചെയ്യുമ്പോൾ സോറിയാറ്റിക് കേസസിലൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് വരുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ തൈരെന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും തൈരിന് എഗെയിൻസ്റ്റ് അല്ല. അത് ഇത്തരത്തിലുള്ള കണ്ടീഷനിൽ നമ്മളൊന്ന് തൈര് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ തൈരെടുത്താലല്ലേ പ്രശ്നം, നമുക്ക് മോരെടുക്കാലോ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെന്താ ചെയ്യുക, ഈ തൈരിൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കുടിക്കും, അപ്പോൾ മോരായല്ലോ എന്ന്. പക്ഷെ അതൊരിക്കലും ബട്ടർ മിൽക്ക് അല്ല, മോരല്ല, അത് ഡൈല്യൂട്ടഡ് കേർഡാണ്. മോരാണെങ്കിൽ നമ്മൾ കടഞ്ഞെടുത്ത് അത് പ്യുവർ ആയിട്ടുള്ള ഫോമിൽ പ്രിപ്പയർ ചെയ്ത് നമ്മൾ കുടിക്കണം. അപ്പം ഇപ്പോൾ ആസ് ഓഫ് now നമ്മൾക്ക് ബട്ടർ മിൽക്ക് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നതും അത്യാവശ്യം നല്ല പുളിപ്പോട് കൂടിയിട്ടുള്ള ബട്ടർ മിൽക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് ബേസിക്കലി ഞാൻ പേഷ്യൻസിന് സജസ്റ്റ് ചെയ്യാറുള്ളത്, ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ് തൈരൊക്കെ കടഞ്ഞെടുത്ത് ലൈക്ക് നമ്മുടെ ബട്ടർ മിൽക്കൊക്കെ ആക്കി കുടിക്കാൻ. സോ അക്ഷയ കൽപ്പയുടെ ബട്ടർ മിൽക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ കംപ്ലീറ്റ് അതൊന്ന് അവോയ്ഡ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് പേഷ്യൻസിന് നല്ല രീതിയിൽ കെയർ കൊടുക്കാറുണ്ട്. ഓൾവേസ് നമ്മൾ അവൈലബിൾ ആയിരിക്കും. അവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവണം. അപ്പം ഇങ്ങനെയുള്ളൊരു സപ്പോർട്ടീവ് കെയർ ആണ് ആയുർവേദ ഡോക്ടറായിട്ടുള്ള എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അവർക്ക് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.